കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ ആകെ ഞെട്ടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തുള്ള വാർത്താ സമ്മേളനം വസ്തുതകൾ സഹിതം നിരത്തി രാഹുൽ ഗാന്ധി നടത്തിയത്. രാഷ്ട്രീയ നിരീക്ഷകർ അതിനെ വിശേഷിപ്പിച്ചത് ആറ്റം ബോംബെന്നാണ്. ആ ആറ്റം ബോംബ് രാജ്യത്തുടനീളം പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ആറ്റം ബോംബ് കൊച്ചു കേരളത്തിൽ വന്ന് പതിച്ചത് കേന്ദ്ര സഹമന്ത്രിയും കേരളത്തിലെ ബി ജെ പിയുടെ ഏക എം പിയുമായ സുരേഷ് ഗോപിയുടെ നെഞ്ചത്താണ്. സുരേഷ് ഗോപി തൃശൂർ എടുത്തത് നേരായ മാർഗത്തിലൂടെയല്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മുഖ്യ എതിരാളികളായിരുന്ന എൽ ഡി എഫും യു ഡി എഫും തുടർച്ചയായി വ്യാജ വോട്ട് എന്ന ആരോപണം ശക്തമാക്കി കഴിഞ്ഞു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണന് ഇരട്ട വോട്ടുണ്ട് എന്നതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഭാരതീയ വിചാരകേന്ദ്രം തൃശൂർ മേഖലാ സെക്രട്ടറിയായ ആർ എസ് എസ് നേതാവ് ഷാജി വരവൂരിന് തൃശൂരിലും ആലത്തൂരിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ടുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നു. ഷാജിയുടെ ഭാര്യയ്ക്കും രണ്ടിടങ്ങളിൽ വോട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം തൃശൂർ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് കൊടുത്തതല്ല, സുരേഷ് ഗോപി കള്ളവോട്ടിലൂടെ അടക്കം തൃശൂർ കട്ടെടുത്തു എന്നതാണ്. ഇത്രയും ഗൗരവകരമായ ആരോപണമുയർന്നിട്ടും സിനിമയിലെ ഈ സൂപ്പർ സ്റ്റാറിന് രണ്ട് ദിവസമായി മിണ്ടാട്ടമില്ല. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയമെന്തിന് എന്ന പഴഞ്ചൊല്ല് ഇവിടെയാണ് പ്രസക്തമാകുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഉന്നയിക്കുന്നത് കേവലം രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറയാനെങ്കിലും സുരേഷ് ഗോപിക്ക് വായ തുറക്കാമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. നേരത്തെ പല വിഷയങ്ങളിലും മാധ്യമപ്രവർത്തകരോട് മുഖം നോക്കി കയർത്തിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി എന്നത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ മൗനിയാകുമ്പോൾ പൊതുസമൂഹത്തിനും സംശയമുണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. സുരേഷ് ഗോപിയുടെ മൗനത്തിന്റെ സംശയം തീർക്കേണ്ടെന്ന ബാധ്യത പൊതുജനങ്ങൾക്കില്ല. ആ ബാധ്യത ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും മാത്രമേയുള്ളൂ. ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് എതിരാളികളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാനുള്ള ആർജവം സിനിമയിലെ ഈ ആക്ഷൻ ഹീറോ ജീവിതത്തിൽ കാണിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ഇല്ലെങ്കിൽ തൃശൂർ കട്ടെടുത്തു എന്ന പ്രതിപക്ഷ ആരോപണം വസ്തുതയാണെന്ന് പൊതുജനങ്ങളും വിശ്വസിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ തൃശൂരിലെ ബി ജെ പിയുടെ വിജയത്തിൽ പലരും സംശയമുന്നയിച്ചിരുന്നു. എന്നാൽ അന്നൊന്നും അത് പരിശോധിക്കാനുള്ള ആവേശവും താല്പര്യവും എൽ ഡി എഫും യു ഡി എഫും കാട്ടിയില്ല എന്നതും വിമർശന വിധേയമാക്കപ്പെടേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണ ശരങ്ങൾ വേണ്ടി വന്നു തൃശൂരിലും പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉണർന്നു വരാൻ.
എന്തായാലും വോട്ടുകൊള്ളയിലെ സത്യം പുറത്തു വരണം. പൊതുജനങ്ങൾക്ക് നിഷ്പക്ഷവും നീതിയുക്തവുമായി വോട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ടാവണം. മറ്റൊരു ടി എൻ ശേഷൻ ഇനി അവതരിക്കില്ല. പക്ഷേ ഭരണകൂടത്തിന്റെ പിണിയാളുകളല്ല തങ്ങളെന്ന് നട്ടെല്ലുയർത്തി പറയാനും പ്രവർത്തിക്കാനുമുള്ള ആർജവം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉണ്ടാവണം. അതൊന്നും ഉണ്ടായില്ലെങ്കിൽ ജനാധിപത്യ ഇന്ത്യ ലോകത്തിനു മുൻപിൽ തലകുനിച്ച് തന്നെ നിൽക്കേണ്ടി വരും. അങ്ങനെ തലകുനിക്കാനല്ലല്ലോ ഗാന്ധിജിയും കൂട്ടരും ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. അത് നാം മറക്കരുത്.